നിങ്ങൾ കർത്താവിനോട് പറ്റിച്ചേർന്നാണ് നിൽക്കുന്നതെങ്കിൽ എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഏതൊരു ദൈവ പൈതലിന് വിരോധമായി ശത്രുക്കൾ എഴുന്നേൽക്കും, പിശാച് എഴുന്നേൽക്കും, പോരാട്ടങ്ങൾ വരും, പ്രതികൂലങ്ങൾ വരും, എതിർശക്തികൾ വരും. ഇസ്രായേൽ ജനം കഴിഞ്ഞ കാലങ്ങളിൽ വരുമ്പോൾ അനാഖ്യമല്ലന്മാർ എതിരെ ഉണ്ടായിരുന്നു. മാത്രമല്ല, അമാലേക്യരോട് യുദ്ധം ചെയ്യുവാൻ ആമീൻ ഒരിക്കൽ മോശ മലയുടെ മുകളിൽ കയറി കൈപൊക്കി വെച്ചു. ആമീൻ കൈ തളർന്നപ്പോൾ കൈ താങ്ങുവാൻ രണ്ടുപേരുണ്ടായിരുന്നു. പക്ഷെ യുദ്ധക്കളത്തിൽ യോശുവ യുദ്ധം ചെയ്തു. അവിടെ ജയമുണ്ടായത് യോശുവയുടെ കരുത്തുകൊണ്ടല്ല, ഉയർന്നിരുന്ന ഒരു കരം, പ്രാർത്ഥനയുടെ കരം. അതിന്റെ ശക്തി അറിയണമെങ്കിൽ ആ കൈ താഴോട്ട് പോകുമ്പോഴാണ് തോൽവി വരുന്നത്. പ്രിയരേ, പ്രാർത്ഥനയുടെ കരം എപ്പോഴും നമുക്ക് ഉയർന്നിരിക്കുകയാണെങ്കിൽ ഏത് അമാലേക്യനും തകർക്കപ്പെടും, ഏത് ശത്രുവും തോൽക്കും. കാരണമെന്ത്? നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ജീവിതത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, കുടുംബത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, ഉറക്കത്തെ കെടുത്തിക്കൊണ്ട്, ആമേൻ, നാളത്തെ കാര്യത്തെ മനസ്സിൽ കൊണ്ടിട്ട് നീ എന്ത് ചെയ്യുമെന്ന് ചോദ്യചിഹ്നം ഉയർത്തിക്കൊണ്ട് നിന്നെ ഭീഷണിപ്പെടുത്തി, നിന്നെ ഭാരപ്പെടുത്തി, നിന്നെ വേദനപ്പെടുത്തി, നിന്റെ ജീവിത അവതാളത്തിലാണ്, അപകടത്തിലാണ്, എന്ത് ചെയ്യുമെന്ന് വേദനപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചിലർ, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, നീ പേടിക്കാതെ, നീ എന്റെ കർത്താവിന്റെ പാദം പിടിച്ചോ, ദൈവത്തോട് പറ്റിച്ചേർന്ന് നിന്നോ, എന്റെ കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും.